Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആ നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്ന നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് നേരെ വെല്ലുവിളികൾ ഉയർത്തുന്ന, തകർത്തു കളയും, ഇല്ലായ്മ ചെയ്ത് കളയും, മുൻപോട്ട് മൂവ് ചെയ്യിപ്പിക്കത്തില്ല, മുൻപോട്ട് വിടുകയില്ല, ആത്മികമായും ഭൗതിക നിലയിലും മുൻപോട്ട് വിടത്തില്ലെന്ന് വെല്ലുവിളിച്ച് തകർക്കുമെന്ന് പറയുന്ന മേഖലകളെ നോക്കി പരിശുദ്ധാത്മാവ് വചനാടിസ്ഥാനത്തിൽ ഇന്ന് ഈ സമയത്ത് കൈമാറുന്നു. അതിനെ വഴി മാറ്റി വലിയ സാധ്യതകൾ തുറന്നു തരാൻ പരിശുദ്ധാത്മാവിന് കഴിയും. മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി ഒൻപതാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തത ഉണ്ടായി. Praise the Lord. വളരെ പരിചിതമേറിയ ഒട്ടനവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള ഒരു തിരുവചന ഭാഗമാണ്. എൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രിയപ്പെട്ടവരോട് കൈമാറാൻ പറഞ്ഞ ഒരു ആത്മീക സന്ദേശം വേഗത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതെ, യേശു നമ്മുടെ പടകിൽ എഴുന്നേറ്റാൽ ഒന്നാമത് നാളിതുവരെ നമ്മെ വലച്ചുകൊണ്ട് നിന്ന, നാളിതുവരെ നമ്മെ ഭയപ്പെടുത്തിക്കൊണ്ട് നിന്ന, തകർത്തു കളയുമെന്ന് വെല്ലുവിളിച്ച മേഖലകൾ വഴിമാറാൻ തുടങ്ങും. രണ്ടാമത് പറയുന്നു, ദൈവത്തിന് സ്തോത്രം, അവൻ പ്രതിസന്ധിയോട് ചിലത് കൽപ്പിക്കും. ഒന്ന്, യേശു നമ്മുടെ പടകിൽ എഴുന്നേൽക്കും. എഴുന്നേറ്റാൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. രണ്ടാമത് വായിക്കുന്നത്, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം വരെ, ആ മണിക്കൂർ വരെ ആർത്തിരമ്പി നശിപ്പിച്ചു കളയുമെന്ന് വെല്ലുവിളിച്ച കടലിനെ നോക്കി, ആ പ്രതിസന്ധിയെ നോക്കി ചിലത് കൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, ഇനി വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ആ പ്രതിസന്ധിയില്ലേ, വലിയ ആ പ്രതികൂലമില്ലേ, അതിനെ അടക്കുവാനും അതിനെ ആമീൻ അനക്കാതിരിക്കുവാനും കഴിയുന്നൊരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. ആമേൻ പറഞ്ഞ് ആ തിരുവചന ഭാഗങ്ങളെ സ്വീകരിക്കുവാനിടയായി തീരട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്തു. യേശു ഒന്നാമത് പടകിൽ എഴുന്നേറ്റു. ഇന്ന് പകൽ എത്ര പേർക്ക് വിശ്വാസത്തോടെ പറയാൻ കഴിയും, എൻ്റെ പടകിൽ യേശു എഴുന്നേൽക്കാൻ തുടങ്ങുന്നു. നാളിതുവരെ എന്നെ വലച്ച പ്രതിസന്ധികളെ അടക്കുവാൻ, നാളിതുവരെ എന്നെ വലച്ച പ്രതികൂലത്തെ ഒതുക്കിക്കളയുവാൻ, വഴിമാറ്റി വിടുവാൻ ദൈവത്തിൻ്റെ ശബ്ദം, യേശുവിൻ്റെ ശബ്ദം എനിക്ക് വേണ്ടി ചലിക്കുമെന്ന് എത്ര പേർക്ക് വിശ്വാസത്തോടെ പറയാൻ കഴിയും? അടുത്ത പദം പറയുന്നു, കാറ്റ് അമർന്നു, വലിയ ശാന്തതയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. അപ്പൊ കുറച്ചു മണിക്കൂറുകൾക്ക് മുൻപേ അവിടെ മുപ്പത്തി ഏഴാം വാക്യത്തിൽ പറയുന്നു, അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ തിര തള്ളി കയറുകൊണ്ട് അത് മുങ്ങുമാറായി. എപ്പോൾ അവിടെ വായിക്കുന്നത്, അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. എപ്പോഴാണ്? ആമേൻ സ്തോത്രം. അവർ യാത്ര തുടങ്ങിയപ്പോൾ അവർക്കൊരു എയിമുണ്ട്, അവർക്കൊരു ലക്ഷ്യമുണ്ട്. അവരുടെ ലക്ഷ്യമാണ് അഞ്ചാം അധ്യായത്തിൽ പ്രാരംഭ വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. അവർ അക്കരെ ഗ കടലിൻ്റെ അക്കരെ ഗദരദേശത്ത് എത്തി. അവരുടെ ലക്ഷ്യമായിരുന്നു ഗദരദേശത്തെത്തുക എന്നുള്ളത്. പടകിനകത്ത് കയറുന്നതിന് മുൻപേ യേശു അക്കരയ്ക്ക് പോകാൻ അവരെ നിർബന്ധിക്കുകയും അക്കരെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള നല്ല ബോധ്യത്തോടെ മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയെ പാതി വഴിയിൽ ഒതുക്കിക്കളയാൻ, ആ യാത്രയെ കടലിനകത്ത് ഇല്ലായ്മ ചെയ്ത് കളയുവാൻ ശ്രമിക്കുന്ന കാറ്റിനെയും കടലിനെയും പ്രതികൂലങ്ങളെയും അടക്കുന്നൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. പ്രിയരെ, ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏതൊക്കെയോ വഴികളിൽ സ്റ്റക്കായി നിന്നുകൊണ്ട് ഏതൊക്കെയോ സാഹചര്യങ്ങൾ പറയുന്നു, ഈ സാഹചര്യത്തിൽ നിനക്ക് മൂവ് ചെയ്യാൻ കഴിയത്തില്ല, ഈ പ്രതികൂലം നിന്റെ അവസാനമാണ്, ഈ പ്രതികൂലത്തിൽ നീ ആമെ തകരുകയുള്ളൂ എന്ന് പറയുമ്പോൾ ആ പ്രതികൂലത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് യേശു നിന്റെ പടകിൽ എഴുന്നേറ്റ് നിൽക്കുകയും അടുത്തത് ആ പടകിനകത്ത് നിന്നു തന്നെ പ്രതികൂലത്തെ അടക്കുകയും ചെയ്യുന്ന ആ മേഷ്ട്ടോത്രം മുൻപോട്ട് ചില സാധ്യതകൾ തുറന്നു തരികയും ചെയ്യുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടും. പ്രിയപ്പെട്ടവരെ, ദൈവവചനം നിരന്തരം നാം കേൾക്കുന്നുണ്ട്. എന്നാൽ ദിനംതോറും അനുഭവിക്കുന്ന കഷ്ടതയുടെ അളവ് വർദ്ധിക്കുകയും പ്രതികൂലത്തിൻ്റെ അളവ് വർദ്ധിക്കുകയുമാണോ ചെയ്യുന്നത്? ഇന്ന് പകൽ വിശ്വാസത്തോടെ ദൈവത്തോട് പറ, അളവ് പ്രതികൂലത്തിൻ്റെ അളവല്ല വർദ്ധിക്കാൻ പോകുന്നത്, വലിയ ശാന്തതയുണ്ടാകുന്ന ചില മേഖലകൾ തുറക്കുന്നു, വലിയ ശാന്തതയുണ്ടാകുന്നു. നാളിതുവരെ ചില കാറ്റിനെ കാണിച്ച്, ചില കോളുകൾ കാണിച്ച്, ചില ആമെ പ്രതികൂലങ്ങൾ കാണിച്ച് ഭയപ്പെടുത്തുവാൻ എഴുന്നേറ്റ് വന്നതിൻ്റെ നടുവിൽ ആമേസ്തോത്ര ചില സാധ്യതകൾ തുറന്ന് ശാന്തത വെളിപ്പെടുത്താൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. യാത്ര തുടങ്ങവേ, യാത്രയ്ക്കകത്ത് പടകിനകത്ത് കയറവേ, അവർ യാത്ര ചെയ്യുന്ന വേളയിൽ ഗദരദേശത്തെത്താതിരിക്കാൻ ആമീൻ മുൻപിൽ നയിക്കുന്ന യേശുവും പിൻപിൽ നടക്കുന്ന ശിഷ്യന്മാരും ഒരുപോലെ കടലിനകത്തൊതുങ്ങുവാൻ, ഒരുപോലെ ആ കടലിനകത്ത് അവർ അവസാനിക്കുവാനിട്ട ചില പദ്ധതികൾ ഇന്ന് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില ഫാമിലിയെ നോക്കി, ചില മിനിസ്ട്രി ഫീൽഡിൽ അതിശക്തമായി ഉപയോഗിക്കപ്പെടേണ്ട അഭിഷക്തന്മാരെ നോക്കി, ആമേ ചില സഭകളെ നോക്കി ദൈവാത്മാവ് കൈമാറുന്നു. അതിശക്തമായി ചില ദേശങ്ങളുടെ ചരിത്രത്തെ മാറ്റാൻ, ചില പട്ടണങ്ങളുടെ ചരിത്രത്തെ മാറ്റാൻ ദൈവം താങ്കളെ ഉദ്ദേശിച്ചിരിക്കുമ്പോൾ താങ്കളുടെ കുടുംബത്തിനകത്തെ അന്ധകാരത്തെ എടുത്തു മാറ്റി വലിയ ദീപത്തെ കത്തിക്കുന്നത് പോലെയുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ ചില മേഖലകൾ തുറന്നു തരുമ്പോൾ അതിനെതിരെ ചില പദ്ധതികൾ, ഹിഡൻ അജണ്ടകൾ പരി പിശാചൊരുക്കുമ്പോൾ ആമേൻ സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, എപ്പോൾ ചുഴലിക്കാറ്റുണ്ടായോ, എപ്പോൾ കാറ്റിന് കടലിനെ ശാന്തത നശിപ്പിച്ച് പടകിനെ ഇളക്കാൻ തുടങ്ങിയോ, ആ സമയത്ത് തന്നെ അതിനു മുൻപ് തന്നെ അവിടെ ഒരു വലിയ ശാന്തത ഉണ്ടാക്കാനുള്ളവൻ പടകിനകത്തു കയറിയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ അപ്പോൾ ചുഴലിക്കാറ്റ് ആമേനുണ്ടായി എന്ന് പറഞ്ഞാൽ ചിലതിനെ ചില ചുഴലിക്കാറ്റിനെ ഉണ്ടാക്കുകയാണ്. എന്തിനാണ്? താൻ സഞ്ചരിക്കുന്ന പടക് തകരാൻ വേണ്ടി, താൻ മൂവ് ചെയ്യുന്ന മേഖലകൾ തകർന്നു പോകാൻ വേണ്ടി, താൻ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് താഴോട്ട് പോകാൻ വേണ്ടി, വളരെ ഡിപ്രഷൻ ലെവലിലേക്ക് തകർന്നു പോകാൻ വേണ്ടി ഒരുക്കിയ ചില വിഷയങ്ങളെ, ചില ചുഴലിക്കാറ്റുകളെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റി ചില സാധ്യതകൾ അങ്ങയ്ക്ക് മുൻപിൽ ദൈവാത്മാവ് തുറന്നു തരുമെന്ന് പറഞ്ഞാൽ അതിനോട് പ്രതികരിക്കാൻ, അതിനോട് ആമേൻ പറഞ്ഞ് അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണെന്ന് എത്ര പേർക്ക് ആത്മാർത്ഥതയോടെ ആത്മാവിൽ പറയാൻ കഴിയും? അപ്പോൾ ചുഴലിക്കാറ്റുണ്ടായി. താങ്കളുടെ കുടുംബത്തിന് നേരെ, മിനിസ്ട്രിക്ക് നേരെ, ഭൗതിക ആത്മിക നന്മകൾക്ക് നേരെ ഉണ്ടാക്കിയ ചില ചുഴലിക്കാറ്റുകളെ ശാന്തത ചെയ്യാൻ, അടക്കി നിർത്താൻ ദൈവത്തിൻ്റെ കരം ചലിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ചുഴലിക്കാറ്റുണ്ടാക്കുന്ന സമയത്തും നാഥൻ തല ആമേൻ അമരത്ത് വെച്ച് ഉറങ്ങുകയാണ്. പിശാചിൻ്റെ പദ്ധതി നിങ്ങൾ ആലോചിച്ചോണം. എന്താണ്? നാഥനെയും ഒടുക്കണം, കൂടെ സഞ്ചരിക്കുന്നവരെ ഒരുക്കണം. ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ വരും കാലഘട്ടത്തിൽ അസാധാരണമായി പ്രയോജനപ്പെടേണ്ടതിനെ ഒതുക്കിക്കളയാൻ, ഭയപ്പെടുത്തി നിർത്താനിട്ട ചില ഹിഡൻ അജണ്ടകളെ ഇന്ന് പകൽ ആമേൻ സ്തോത്ര പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റുവാനിടയായി തീരും. ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടെ വായിച്ചത്, അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു. പ്രിയപ്പെട്ടവരെ, ഏത് ആ മുപ്പത്തി ഏഴാം വാക്യത്തിൽ പറഞ്ഞു, അപ്പോൾ വലിയ വലിയ ചുഴലിക്കാറ്റുണ്ടായി. എന്നാൽ മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ പറഞ്ഞു, അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു. മുപ്പത്തി ഏഴാം അധ്യായത്തിൽ അവർക്ക് നേരെ അടിച്ച ചുഴലിക്കാറ്റിനെ മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ വന്നപ്പോൾ യേശു അതിനെ ശാസിക്കുന്നു, അടങ്ങാൻ കൽപ്പിക്കുന്നു. ചില മേഖലകളെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ചിലതിനെ അടക്കാൻ പോകുന്നു, ചിലതിനെ ഒതുക്കി മാറ്റി നിർത്താൻ പോകുന്നു. നിങ്ങളെ മുൻപോട്ട് വിടത്തില്ലെന്ന് പറഞ്ഞ ചില മേഖലകളെ ഒതുക്കി മാറ്റി ചില സാധ്യതകൾ പരിശുദ്ധാത്മാവ് തുറക്കും. ഇന്ന് പകൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് എനിക്ക് വേണ്ടി ചില സാധ്യതകൾ തുറക്കുന്നു. ആ സാധ്യതകളുടെ മേഖലകളെ നോക്കി ചില സാധ്യതകൾ വെളിപ്പെട്ടു വരുന്നെന്ന് പറഞ്ഞ് ആത്മാർത്ഥതയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രത്യാശയോടെ ആയിരിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you.